Let's invite Kombankad Koya Kunjappu together with Joji Thampi. Woo! അപ്പൊ എല്ലാവരും നമ്മുടെ സെക്യൂരിറ്റീസിന്റെ വാച്ച് അനുസരിച്ച് ഒന്ന് അവർക്ക് കടന്നു വരാനുള്ള വഴി കൊടുക്കണം. ഓക്കെ, കുഞ്ഞാപ്പുവും വേദിയുടെ ഭാഗമായിട്ടുണ്ട്. So kindly requesting all of you to please give the way for them to be on the stage. നമ്മുടെ സെക്യൂരിറ്റീസ് അതിനുള്ള സൗകര്യം ഒന്ന് ഒരുക്കി കൊടുക്കണമെന്ന് സ്നേഹപൂർവ്വം റിക്വസ്റ്റ് ചെയ്യുകയാണ്. അവർക്കുള്ള വഴി, വേദിയിലേക്കുള്ള വഴി സജ്ജീകരിക്കുന്ന മുത്തുകളാണ്. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ടൊവിനോയും ആസിഫ് അലിയും വന്നാൽ കാണാത്ത ജനക്കൂട്ടമാണ് കൊമ്പങ്കാട് കോയക്കും കുഞ്ഞാപ്പുവിനും അതുപോലെ തന്നെ നമ്മുടെ ജിജോ തമ്പി ചേട്ടനും വന്നപ്പോ ഇവിടെ ഉള്ളത്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ മുണ്ടും മടക്കി കുത്തി മീശയും വിരിച്ച് ആ ഒരു കൂളിംഗ് ഗ്ലാസ് ഇട്ട് ആ ഒരു കലിപ്പ് ലുക്കിൽ പുള്ളി ഇങ്ങോട്ട് വരുമ്പോ അവരുടെ കലിപ്പൊന്നും ഇവിടെ നടക്കില്ല, ഇവിടെ ചിരിയുടെ വേദി മാത്രമാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് നമ്മുടെ കൊമ്പങ്കാട് കോയയും കുഞ്ഞാപ്പുവും വന്നിരിക്കുന്നത്. സോ യെസ്, അവരെ വേദിയിലേക്ക് ഒരുപാട് സ്നേഹപൂർവ്വം തന്നെ സ്വാഗതം ചെയ്യുകയാണ്. Ladies and gentlemen, let's invite the one and only Kombankad Koya and Kunjappu together with Joji Thampi. Woo! Yes, തീർച്ചയായിട്ടും കേട്ടോ.
സത്യം പറയാം, ഓരോ ഓരോ സപ്പോർട്ടും ഓരോ കാര്യങ്ങളും ഉണ്ടായതുകൊണ്ട്, ഓരോ കമന്റും നല്ല നല്ല സപ്പോർട്ടും സഹകരണം ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇവനൊക്കെ ഇന്ന് ഈ സ്റ്റേജിൽ ഇവിടെ.
അവിടെ ഇങ്ങനെ കാറിൽ വന്ന് ഇറങ്ങി ഇവിടെ ഇങ്ങനെ ഞാൻ കുറച്ച് അനൗൺസ് ചെയ്യാൻ വേണ്ടി നോക്കിയിരിക്കുകയായിരുന്നു, കാരണം അല്ലെങ്കിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് പോരുകയല്ലോ. ഓക്കെ, എല്ലാവരും സെൽഫി എടുക്കുന്നതിന്റെ ഒരു ഇതായിരുന്നു. അപ്പൊ നമ്മുടെ ജോജി ചേട്ടൻ അവിടെ, എന്റെ ജോജി ചേട്ടാ, ഈ ഒരു കോസ്റ്റ്യൂം, ഈ ഒരു കണ്ണട, ആ ഒരു മീശയും താടി, ഇതൊക്കെയാണ് ഞങ്ങളെ അങ്ങ് വീഴ്ത്തി കളഞ്ഞത്. ഞങ്ങൾ ഞങ്ങൾ പറയുമായിരുന്നു ഈ ഒരു കലിപ്പൊന്നും ഇവിടെ ചിരിയുടെ അടുത്തൊന്നും ആവൂല എന്ന്. അപ്പൊ ആ കലിപ്പ് മൂട് പിടിക്കാനുള്ള ആ ഒരു ആ ഒരു ഇൻസ്പിറേഷൻ അതെന്തായിരുന്നു?
എനിക്കങ്ങനെ കലിപ്പൊന്നുമില്ല, ഇല്ലില്ല.
കലിപ്പൊന്നും ഇല്ല, ലുക്ക് മാത്രമേ ഉള്ളൂ, പക്ഷെ ഞാനൊരു പാവാണെന്ന്. നിങ്ങളുടെ പേജ് ഉണ്ടല്ലോ, ഞാൻ ഞാൻ ആദ്യം ചോദിച്ച ചോദ്യം തന്നെ മറ്റൊരു രീതിയിൽ ഞാൻ ചോദിക്കുകയാണേ. ഓക്കെ, പേജ് ഇത്രയും റീച്ച് ആണ്, അതും നിങ്ങൾക്ക് ഉള്ള ഫാൻ ബേസ് ഒന്നും മുതിർന്നവരല്ല, അധികം കൊച്ചു പിള്ളേരാണ്. ഓക്കെ, ഈ കൊച്ചു പിള്ളേരെ കയ്യിലെടുക്കാൻ ഉപയോഗിക്കുന്ന ട്രിക്ക് എന്നാ?
അത് മുതിർന്നവരോട് തന്നെ ചോദിക്കണം, കാരണം ഏറ്റവും കൂടുതൽ മുതിർന്നവരാണ് അല്ലേ?
പക്ഷെ കുഞ്ഞാപ്പോ കുഞ്ഞാപ്പോ കൊമ്മങ്കാട് കോയാന്നൊക്കെ പറയുമ്പോ കൂടെ ഉള്ളത് എപ്പോഴും കണ്ടോ, ഈ പിള്ളേരാണെങ്കിൽ എനിക്ക് സ്വൈര്യം തന്നിട്ടില്ല നിങ്ങൾ എപ്പോഴാ വരുന്നതെന്ന് ചോദിച്ചിട്ട്. ആ അതിന്റെ അതിന്റെ രഹസ്യമാണ് ഞാൻ ചോദിച്ചത്. കാരണം മറ്റൊരു ഇൻസ്റ്റാ പേജുകാർക്ക് ഞാൻ ഇത്രയധികം കൊച്ചുങ്ങളെ ഫാൻസ് ആയിട്ട് കണ്ടിട്ടില്ല.
അത് ഒന്നുമില്ല, കൊമ്പങ്ങാട് തറവാട് എന്ന് പറഞ്ഞാൽ അത്രയും വലിയൊരു തറവാടാണ്.
ഫേമസ് ആണ്.
അതെ, അതുകൊണ്ട് മാത്രമാണ് ഇന്ന് ഇത്രയും ഫാൻസും ഫാൻ പേജും ഒക്കെ ഉണ്ടാവാനുള്ള മെയിൻ കാരണം അല്ലേ? നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ടല്ലേ? അല്ലേ? ആ, അതാണ്.
എങ്ങനെയായിരുന്നു ഈ കൊമ്പങ്കാട് ഏ, തറവാട്ടിലേക്കുള്ള ഒരു ജൈത്രയാത്ര എങ്ങനെയായിരുന്നു?
അതെല്ലാം ഒരു ശോക കഥ. അത് പറയണമെന്നുണ്ടെങ്കിൽ ഒരുപാട് ചരിത്രങ്ങളുണ്ട്.
ചരിത്രങ്ങളുണ്ടല്ലേ?
ഈ എടുത്തിക്കണത് ഈ അക്കൗണ്ട് ഏതാ?
ഏ അത് നിങ്ങളുടെ അക്കൗണ്ട് തന്നെ
ഞങ്ങളെ അക്കൗണ്ട് അല്ല, അല്ല, അതാണ് ഞാൻ പറഞ്ഞത്.
അല്ല, ഇതല്ല ഞങ്ങളെ അക്കൗണ്ട്.
അല്ല അല്ലേ?
ഇത് കൊ ഉണ്ടല്ലേ, ഇത് കൊമ്പ് കട്ട കോയ എന്നാണ്.
ഞങ്ങൾക്ക് ഒരുപാട് ഫേക്ക് അക്കൗണ്ടുകളുണ്ട്.
അയ്യോ, ഞാൻ കൊമ്പങ്കാട്ട് പോയാന്ന് തന്നെയാണ്.
കൊമ്പങ്കാട്ട് കോയല്ല, ഞങ്ങൾക്ക് അങ്ങനെ ഒരു അക്കൗണ്ട് ഇല്ല. കൊമ്പങ്കാട് ലാലാ മലപ്പുറം എന്നുള്ളൊരു പേജ് മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക്.
ആണല്ലേ?
ആ, അത് ഈ ആൾക്കാർ ഈ കൊമ്പങ്കാ കൊമ്പ് കട്ട് കോയ, കൊമ്പങ്കാട് കോയ, അങ്ങനെ ഒരുപാട് കോയ കുഞ്ഞാപ്പു എന്ന് പറഞ്ഞ ഒരുപാട് പേജുകളുണ്ട്.
ഓക്കെ. ഞാൻ ഞാൻ അന്വേഷിച്ച് നോക്കിയപ്പോ എനിക്ക് കിട്ടിയ പേജ് ഇതാണ്.
അത് ഞങ്ങളെ പേജല്ല, അതൊക്കെ ഫേക്കാണ്.
ഉണ്ടല്ലേ? ഓക്കെ ഓക്കെ, അത് ആ മെസ്സേജും കിട്ടിയില്ലേ? സന്തോഷായി. അപ്പൊ anyway, thank you so much.